ഇതിനു മുന്നേയുള്ള ബട്ടൂരയുടെ പോസ്റ്റ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിനൊപ്പമുള്ള ചോളൈ മസാലയുടെ റെസിപ്പിയാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ചന മസാല. ആസ്തമയുടെ പ്രോബ്ലം കാരണം എൻ്റെ സൗണ്ട് കുറച്ച് ക്രാക്കിയാണ്, സോറി. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചനാ മസാല, അത് ബട്ടൂരയുടെ കറിയാണത്. പഞ്ചാബീസൊക്കെ നമ്മുടെ കറിയാണ് ബട്ടൂരക്ക് കോമണായിട്ട് എടുക്കുന്നത്. അവർക്ക് ഫേവറേറ്റാണത് ചനാ മസാല. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ കറി എന്തെങ്കിലും വെച്ച് കൂട്ടി കഴിക്കാം. പക്ഷേ ചനാ ബട്ടൂര എന്നതിന് പേര് തന്നെ അങ്ങനെ തന്നെയാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് നോർത്ത് ഇന്ത്യൻസിനെ ഓർമ്മ വരിക. ഈ കറിക്ക് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത് ചോളൈ മസാല. ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഞാൻ ഫ്രൈഡ് ചനാ മസാലയുടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കടലയുണ്ടല്ലോ, വെള്ളക്കടല, അത് വേവിച്ചെടുത്തിട്ട് മസാല ചേർത്തൊന്ന് ഫ്രൈ ചെയ്തിട്ട് കറി ഉണ്ടാക്കുന്നതാണ്. രണ്ടായാലും ടേസ്റ്റ് എന്താണ് ഫ്രൈഡ് മസാലക്കാണ്. ഏത് വിധത്തിൽ ചെയ്താലും ബട്ടൂരക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി ചോളൈ മസാലയുടെ ഇൻഗ്രീഡിയൻസും പ്രിപ്പയർ ചെയ്യുന്ന മെത്തേഡും പറയാം. ഈ കറിക്ക് വേണ്ടി ഓവർനൈറ്റ് രണ്ട് കപ്പ് കടല കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഈ കടല കുക്കറിലോട്ട് മാറ്റി അതിന് വേണ്ടത്ര വെള്ളം ഒഴിച്ച് പിന്നെ അതിൽ രണ്ട് പാക്കറ്റ്, ഞാൻ ഒരു പാക്കറ്റേ ഇട്ടുള്ളൂ, രണ്ട് പാക്കറ്റ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ആ ടീ ബാഗ് ഉണ്ടല്ലോ, ടീ ബാഗ് ഇല്ലെങ്കിൽ, കയ്യിലില്ലെങ്കിൽ ചായപ്പൊടി ചെറിയൊരു തുണി കഷ്ണത്തിൽ കെട്ടിയിട്ട് കൂടെ രണ്ട് ചെറിയ കഷ്ണം പട്ടയും ഒരു നാല് കുഞ്ഞ് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ആറേഴ് വിസിൽ വേണ്ടി വരും നന്നായിട്ട് വെന്ത് കിട്ടണമെങ്കിൽ. ഈ കടല വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചെറിയൊരു ജോലിയുണ്ട്. നമുക്ക് ഒരു മസാല സ്വയം ഉണ്ടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ കാണിക്കാം. എടുത്തത് ഒന്നുകൂടെ പറയാൻ, മൂന്ന് ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, നാല് ഉണക്കമുളക്, മൂന്നാല് ഏലക്കായ, രണ്ട് മൂന്ന് കറാമ്പൂവ്, പിന്നെ കസൂരി മേത്തി ചേർക്കണം ഒരു ടീസ്പൂണ്. അത് ലാസ്റ്റിലോട്ട് ഇത് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ചേർക്കാം. അങ്ങനെ കരിഞ്ഞു പോവാതെ ചെറിയൊരു മൂപ്പാക്കിയാൽ ഓഫ് ചെയ്യാം. പിന്നെ ഓഫ് ചെയ്ത ശേഷം ഒരു ടീസ്പൂണ് കസൂരി മേത്തിയും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കണം. കസൂരി മേത്തി തണുത്ത് വന്നപ്പോൾ മസാല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത മസാല ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചു. പിന്നെ അതേ ജാറിൽ തന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി അല്ലിയും ഒരു പീസ് ഇഞ്ചിയും ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ശേഷം രണ്ട് ടൊമാറ്റോ ചെറു പീസുകളാക്കിയിട്ടിട്ട് പ്യൂരിയാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ചേരുവകളൊക്കെ റെഡിയാക്കി വെച്ച് മൂന്ന് സവോള കൂടി കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്ത് വെച്ചു. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. എല്ലാം റെഡിയായിട്ടുണ്ട്. പ്യൂറി എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി പ്രിപ്പറേഷൻ തുടങ്ങാം. മസാല ചേർക്കാനായിക്കൊണ്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അര കപ്പോളം മല്ലിയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജിഞ്ചറും ഗാർലിക്കും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും പച്ചമുളകും ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിക്കുകയാണ്. ഗ്രീൻ ചില്ലിയും ജിഞ്ചർ ഗാർലിക്കും മൂത്ത് വന്ന ശേഷം നമുക്ക് സവോള ചേർത്ത് കൊടുക്കണം. സവോള വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പൊടിച്ച് വെച്ചതുണ്ട്, അല്ലാതെ എടുത്തു വെച്ചതും ഉണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത് നാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോഴും ഒന്നുകൂടെ ശ്രദ്ധിക്കണം. കടലയിൽ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക.
സവോള നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച് മസാലപ്പൊടികൾ ഞാൻ പൊടിക്കുന്ന കാണിച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് ഇത് ചേർക്കേണ്ടതിനാണ്. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്ന ടൊമാറ്റോ പ്യൂറി നമ്മൾ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ മസാലയുടെ കളറ് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, എരിവ് കൂടുതലാണെന്ന് തോന്നണ്ട. ഇത് കാശ്മീരി മുളക്, പിന്നെ നമുക്ക് ടൊമാറ്റോ പേസ്റ്റ്, നല്ല പഴുത്ത ടൊമാറ്റോ ആയിരുന്നു, എല്ലാം കൂടിയാണ് ഇത്രയും കളറ് കിട്ടുന്നത്. എരിവ് പാകത്തിനേ ഉള്ളൂ. ടൊമാറ്റോ പേസ്റ്റൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വേവിച്ച് വെച്ച കടലയാണ്. അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനില്ല. കുറച്ച് മല്ലിയില ചേർക്കണം, പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഈ മസാലയൊക്കെ കടലയിൽ പിടിച്ച് വരും വരെ വെയിറ്റ് ചെയ്യണം.
പ്രിപ്പറേഷൻ ലാസ്റ്റ് ഭാഗമാണ്. ഒരു സ്പൂൺ നെയ്യും പിന്നെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കട്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ലൂസാക്കണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഞാൻ ഇതിൽ കടലയുടെ വേവിച്ച വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അധികം ഈ ചോള മസാലയൊക്കെ അധികം കട്ടിയില്ലാതെയല്ല, ഇങ്ങനെ കട്ടി തന്നെ ഉണ്ടാവുക, ലൂസാക്കാറില്ല. നിങ്ങൾക്ക് കറി ഗ്രേവി കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം.
ഇനി മല്ലിയില കൂടി ചേർത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകുന്നത്.
നല്ല ടേസ്റ്റി ചോള മസാല റെഡി. എനിക്ക് ഇനി ബട്ടൂര ഉണ്ടാക്കണം. മാവൊക്കെ ഞാൻ കുഴച്ച് വെച്ച് കാണിച്ചിട്ടുണ്ടല്ലോ. അത് വീഡിയോ രണ്ട് ദിവസമായിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഒന്നായിട്ട് തന്നെ ചോള മസാലയും ബട്ടൂരയും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നൈറ്റ് ഡിന്നറായിട്ട് കഴിച്ചിട്ടുമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching. നിങ്ങൾക്ക് ബട്ടൂരിയുടെ കാര്യം ഒന്നുകൂടെ ഓർക്കാൻ വേണ്ടി ഒരു ക്ലിപ്പ് കൂടി എനിക്ക് ചേർത്തിട്ടുണ്ട്. Thank you. ഇത് അഞ്ച് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മൈദ ആട്ടയൊക്കെ കൂടുതലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു രണ്ട് പേർക്ക് കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് മൈദ, ഒരു ഗ്ലാസ് ആട്ട, രണ്ട് ടേബിൾ സ്പൂൺ റവ. ഇനിയിപ്പം ആട്ട എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കപ്പ് മൈദ എടുക്കാം. പിന്നെ കോൺ എന്താണ് ഉപ്പ് പാകത്തിന് ചേർക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മേതെ നമ്മളെ ബേക്കിംഗ് സോഡയും ചേർക്കുക. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്താലും മതി. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ
അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക.
ബാക്കി മെത്തേഡുകളൊക്കെ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക.